അസ്സലാമു അലൈക്കും. NASHWA FASHIONS എന്ന എൻ്റെ youtube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് churidar cut nighty, Titanic model nighty, pleated pattern. നമുക്ക് ആദ്യമായിട്ട് ചുരിദാർ കട്ട് കാണാം. ചുരിദാർ കട്ട് ഇതാ ഇങ്ങനെ വരും. ഫ്രണ്ടിൽ സിബുണ്ട്, ഹാഫ് സ്ലീവാണ്. ഇതൊരു നല്ലൊരു റാണി പിങ്കാണ്. ഡബിൾ എക്സൽ സൈസാണ്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടാം. അടുത്ത് വരുന്നത് ഒരു നല്ല ഗ്രീൻ കളറാണ്. ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. ഡബിൾ എക്സൽ സൈസാണ്. ത്രിപിൾ എക്സലുകാർക്കും ഉപയോഗിക്കാം, അതിനുള്ള സൈസുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപ plus shipping charge. C O C O D available അല്ല. അടുത്ത കളറ് നല്ല പീച്ച് കളറാണ്. പ്യുവർ cotton ആണ്. പ്രിൻറ്റും പ്രിൻറ്റും കളറും ഒന്നും പോകത്തില്ല. ഇഷ്ടമാവുന്നവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയയ്ക്കുക. അടുത്ത കളർ കാണാം. അടുത്തതൊരു ഗ്രേ കളറാണ്. നേരത്തെ കാണിച്ച പീച്ചിൻ്റെ സെയിം ഡിസൈനാണ്. അടുത്ത കളർ കാണാം. അടുത്തതൊരു പർപ്പിൾ കളറാണ്. അടുത്ത കളർ കാണാം. എല്ലാം നിവർത്തുന്നില്ല, ഇങ്ങനെ കാണിക്കാം. ഇതൊരു ലൈറ്റ് ഗ്രീൻ കളറാണ്. ഇതൊരു ഗോൾഡൻ കളറാണ്. ഇതൊരു പിങ്ക്, ലൈറ്റ് പിങ്ക് കളർ. അടുത്ത് നമുക്ക് ടൈറ്റാനിക് മോഡൽ കാണാം. ഡബിൾ എക്സൽ സൈസാണ്. നെക്ക് ഇതാ ഇങ്ങനെ വരും. ബാക്കും ഫ്രണ്ടും ഒരുപോലെ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. അടുത്ത് വരുന്നത് ഒരു ബ്ലാക്ക് കളറാണ്. അടുത്ത് വരുന്നത് ഒരു മെഹന്തി ഗ്രീനാണ്. ഇങ്ങനെ വരും. ഡബിൾ എക്സൽ സൈസാണ്.
അടുത്തത് ലൈറ്റ് ഗ്രീൻ കളറാണ്. ഡബിൾ എക്സൽ സൈസ് ആണെങ്കിലും ത്രിബിൾ എക്സലുകാർക്കും ഉപയോഗിക്കാനുള്ള സൈസ് ഉണ്ട്. അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പ്ലീറ്റഡ് ബട്ടണാണ്. ഒരു ഗ്രീൻ കളറാണ്, ലൈറ്റ് ഗ്രീൻ കളറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. അടുത്ത് വരുന്നത് ഒരു ഡാർക്ക് ബ്ലൂവും വൈറ്റിനും കോമ്പിനേഷനാണ്. ഡബിൾ എക്സൽ ആണെങ്കിലും ത്രിബിൾ എക്സലുകാർക്കുള്ള സൈസ് ഉണ്ട്. ഇത് ഇഷ്ടമാവുന്നവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. അടുത്തതൊരു ഡാർക്ക് ഗ്രീൻ കളറാണ്. ഇതിൻ്റെ നെക്ക് ഇതാ ഇങ്ങനെ വരും. ഇഷ്ടമാവുകയാണെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഇതൊരു ഗ്രീൻ കളറാണ്. ഇങ്ങനെ വരും. ഇഷ്ടമായ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനലിൻ്റെ പേര് NASHWA FASHIONS. ഇഷ്ടമാവുന്നവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഒരു മജന്തയും ഡാർക്ക് ബ്ലൂവും കോമ്പിനേഷനാണ്. ഇന്ന് ഇന്നത്തെ കളക്ഷൻ ഇത്രയാണ്. അടുത്ത വീഡിയോയിൽ പുതിയ വെറൈറ്റിയുമായി വീണ്ടും കാണാം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.